ഹായ് ആയിട്ട് ഞങ്ങന്മാര് പുതിയൊരു വീഡിയോ കിട്ടാ.
സ്വാഗതം. എന്നാൽ പിന്നെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തേങ്ങമാരെ കാക്കിയൊക്കെ ഇട്ടിക്കണ്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഞാൻ അങ്ങാടിയിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങാടിയിലേക്കൊന്ന് പോവുകയാണ്.
ഇവിടെ കുക്കു ഇവിടെ കുതിക്കുണ്ടെന്ന് വട്ടച്ച് കുക്കേ.
എന്ത് കുടുക്ക് കുടുക്ക് ബട്ടൺസ് കുടുക്കേ. ആ ബട്ടൺസ് കുടുക്കുണ്ടായിരുന്നു. നിന്ന് സ്കൂള് തുറക്കൂലേ? ഇന്ന് സ്കൂളിലേക്ക് പോകൂലേ? പോകുവാ? ഏ ആ
താത്ത.
പഴയ സ്കൂൾക്ക്. ആ എൻ്റെത് പുതിയ സ്കൂള്, ഓൽക്ക് പഴയ സ്കൂള് അല്ലേ?
അല്ല, ഇച്ചൊക്കെ പയക്കൂല.
ഏ അനക്കൊക്കെ പഴയ സ്കൂളാ?
ചിക്കുണ്ടാകും.
ചിക്കുണ്ട്. ആ ആ നീനുമില്ല.
പിന്നെ നീരില്ല, നീരില്ല അങ്ങനെ
ആ നീനു അങ്കനവാടിക്ക്. ഓളെ താട്ടന്മാരുണ്ട്, ഓളെ ചെങ്ങാഴ്ചയാളുണ്ട്, ചെങ്ങായിമാരുണ്ട്.
തരും.
എല്ലാവരും ഒരു സ്കൂളിലേക്ക് പോവുകയാണ്. അങ്കനവാടിയിൽ നിന്നല്ലേ? അങ്കനവാടിയിൽ നിന്ന് ജയിച്ചു, സ്കൂളിലേക്ക് ജയിച്ചു അല്ലേ? ഞാൻ ചായ കുടിക്കാം.
കൈ.
ആ വക്കത്തിരിക്കല്ലേ? ഇജ്ജ് ചായ കുടിച്ചോ?
ആ ആ
ഏ ആ എന്നാ ഞാൻ പോയി ചായ കുടിക്കട്ടെ കേട്ടോ.
ചായക്ക് ചപ്പാത്തി, ചായ
ചപ്പാത്തിയാ? ചപ്പാത്തിയാ?
ചപ്പാത്തി തന്നെ.
ഏ ആ അങ്ങനെ ഞാനെന്താണ് ചായ കുടിക്കട്ടെ.
ഇതേതാ ചപ്പാത്തി?
ചായ കുടിക്കാതെ
വെള്ളപ്പമുള്ള ചപ്പാത്തി മാത്രം.
ചപ്പാത്തി മാത്രമേ ഉള്ളൂ, പോരെ?
ചായയുണ്ട്, കറിയുണ്ട്,
ഇതാക്കണ കറി കറിയുണ്ട്, ആ ചപ്പാത്തി ഉണ്ട്.
ചൂടുണ്ട് കറി.
ഇതെന്താ?
പുല
കപ്പയുണ്ട്.
അപ്പല്ല
ആ പൂള പൂളന്.
ഉള്ളേണ്.
ആ പിന്നെ കട്ടൻ ചായ ഉണ്ട്. ഏ എന്താണ് ചപ്പാത്തിയോ? ഇത് ഹോട്ടലാ?
ഓട്ടലത്
ഇതൊക്കെ എന്താ? ഇതൊക്കെ പറഞ്ഞു. ഇത് ഹോട്ടലാ?
ഓട്ടല
ഏ രണ്ട് ചപ്പാത്തി കേട്ടോ.
രണ്ട് ചപ്പാത്തിയാ. രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് ചപ്പാത്തി. ഓക്കെ.
ഓക്കെ.
ആ ഇനി എന്തൊക്കെ കറിയാണുള്ളത് ഇവിടെ?
അതെന്തൊക്കെ കറിയുണ്ട്?
വെണ്ടക്ക കറിയോ? അതിനുള്ളൂ.
ആ
ഏ എന്നാൽ പിന്നെ അത് ഞാൻ എടുത്തോളാം.
ആ ആ ആ
ഓക്കെ. ഇത് ചായ കുടിച്ചുല്ലേ? ആ ചായ കുടിക്കട്ടെ ഞാൻ വരാം. എന്നിട്ട് നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഒമ്പത് മണി, കറക്റ്റ് ഒമ്പത് മണിയാണ്. ഞാൻ ഈ നേരം വരെ കിടന്നുറങ്ങുമായിരുന്നു ഇന്നലെ. ആ പാടത്തോടെ പോയിട്ട് അതിൻ്റെതായ ക്ഷീണം, കയ്യും കാലിനൊക്കെ ഒരു എന്താ പറയുക, ശരീരം അനങ്ങിയതിൻ്റെ ഒരിതുണ്ടാവുമല്ലോ. ബുദ്ധിമുട്ടല്ല അത്, അത് ശരീരം അനങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ മസിലിനൊക്കെ ചെറിയൊരു പെയിന് പോലെ. അപ്പോൾ അതുണ്ട്. അതുകൊണ്ട് നല്ല ഉറക്കമായിരുന്നു. ഇപ്പോൾ സമയം കറക്റ്റ് ഒമ്പത് മണിക്ക്. ഇനി നേരെ ചായ കുടിക്കുക, വണ്ടി എടുക്കുക, അങ്ങാടി പോയി നോക്കുക, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കുക, ഓട് ഓട് നോക്കുക. എനിക്കറിയില്ല, ഇപ്പോൾ കുറേ ആയില്ലേ എന്തൊക്കെ അവസ്ഥ.
ചേങ്ങമാരെ പോയിട്ടില്ല, അങ്ങാടിക്ക് പോയിട്ടില്ല. വാടാ, എന്താ അവിടെ? ആ ഈ ടാങ്ക് പൊട്ടി എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ടാങ്ക് താഴത്തേക്ക് ഇറക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കുകയാണ്. കയറ് വേണ്ടരോ അബിയേ? അബിനെ വിളിക്കാം. എടാ അബിയേ, എങ്ങനെ എൻ്റെ ഐഡിയ? എൻ്റെ ഐഡിയ എന്താ? വള്ളമുണ്ട്. വള്ളം പറഞ്ഞാൽ ഇവിടെ അടിയിലുണ്ടോക്ക്. അത് തുറക്കാൻ അവിടെ കട്ട് ചെയ്ത് നോക്കിയാ. ഇനി എവിടേക്ക് തുറക്കണേ? അവിടെ അടിപ്പറ്റിയുള്ള വെള്ളം ഉണ്ടാവുള്ളൂ.
എന്നിട്ടാ
അത് ഇങ്ങോട്ട് ചെരിച്ചേണ്ടി വരും.
എന്നിട്ട് അങ്ങോട്ടോ
ആ
ഇത് ആ
ഇത് ബ്രൂസിലി ബ്രൂസിലി രമേശ്.
അപ്പൂനെ വിളിച്ചു നോക്ക്, എന്റെ ഫോണിൽ പൈസ
ഏതാ പ്രശാന്തോ?
നല്ല മുട്ടുകാരൻ സജിയനോട്
അല്ലോ, വികല്ലേ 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 വികല്ലേ. ഇവിടേക്ക് ഇറക്കുകയാണെങ്കിൽ എന്താ പറയുക, ഇവിടേക്ക് താഴ്ച കുറവാ.
കണ്ടു മറച്ചു
ഇതേ ആരെയും വിളിച്ചണ്ടേ രഞ്ജിത്തിനെ?
അവിടെ സജിയനും ഉണ്ട് രണ്ടാ.
ആളുകൾ കുറേ വേണതിനല്ല, നടക്കൂല. ആ നിക്ക്, ഇതിങ്ങനെ പൊന്തുള്ളേ, ഇതിന്റെ അടിയിൽ എന്തെങ്കിലും വെക്കണം.
ആരൊക്കെ ഈ മുട്ട ചെല്ലി എവിടെയാണ്?
എടാ സൈജുവാ, ഇവിടെ വന്നാ എനിക്കൊരു പോയിന്റ് വേമ്പാ. ഞങ്ങള് മൂന്നാളായിട്ട് പോണല്ലോ കേട്ടോ.
ക്യാമറ കുടിച്ചാ
ക്യാമറ പിടിച്ചാനൊന്നല്ല, അങ്ങോട്ട് വാ, വേഗം കേറി വാ.
കേറാ.
ചെല്ലിയാ
കുടിച്ചാ
ഓട്ടാ വാൾവ് തന്നെയാണ് ഓട്ടത്.
എന്താണ് കുടിച്ചണ്ടേ എനിക്ക്?
ഇങ്ങോട്ട് ഇറങ്ങി വന്ന
ചെയ്ത്
അതില്
അയ്യോ
ആ സൈജത്തിന്റെ അടിക്ക് വെക്കണ്ടേ?
മാറണം.
അത് പൊന്തിച്ച് ആദ്യം ചെറുത് എന്തേലും വെക്ക്.
ആദ്യം പട്ടിയ പീസ് എടുക്ക്.
ആ അതെ അതെ.
അതൊക്കെ വെച്ച് താക പട്ടിക പീസ് എടുത്താ ഇരുമ്പിന്റെ
ആ ചെങ്ങായിനെ പറഞ്ഞു.
ഇതെടുക്കാനല്ല ജിന്ന വിട്ടത് രമേശേ.
പെരേക്ക് എത്തിച്ചാ.
പാർക്ക് വന്ന്
ഞാനാ
ഇങ്ങോട്ടോക്കാ. ആ സജിയോടാ ഒന്നല്ലേ
എവിടേക്കാ ചവിട്ടി തള്ളണേ?
അല്ല, ആദ്യം ഇവിടെ
ഇതിപ്പോ അതിന്റെ ഉള്ളിൽ കുറച്ച് വെള്ളമുണ്ട്, അത് കളയാനൊന്ന് ചെരിച്ചു. ക്യാമറയാണ് പോയത്. ചെങ്ങന്മാരെ ആള് കൂടി പാമ്പുപ്പ ചാവും. വെള്ളം വെള്ളം പോളേ. ആ പൊട്ടയാണ്ട്. എന്നിട്ട് നമുക്ക് അവനെ നീ സൂപ്പറാടാ.
നല്ല വില ഉണ്ട്.
വീഡിയോ എടുക്കണേ പറയണ്ടേ?
ടാങ്ക് ചെരിച്ച് വെച്ചിക്കണ്, വെള്ളം പോകണ്ടായില്ല പുറത്തേക്ക്. ഇനി ഇത് ഇവിടുന്ന് ഇറക്കലാണ് ടാസ്ക്.
ഇവിടെ പൈപ്പ് കൂടി ഉണ്ട്, അല്ലെങ്കിൽ അതും
തള്ളിയാണ്ട് അപ്പുറത്തേക്ക് മറിച്ചിടുവോ?
മാർക്ക് പറയുമ്പോ
നീങ്ങട്ടെ നീങ്ങട്ടെ.
അതിനിപ്പോ ഞാൻ പേമക്കനെ കയറി.
ഓ നീ സൈഡിൽ നിന്ന് നീങ്ങണം.
മുറിയിലാണ് മറിച്ച് എല്ലാം രമേശ മറിച്ച് മറിച്ച്
ഇനി പതുക്കെ മറിച്ചണോ ഏട്ടാ?
ഇന്നത്തെ കുടിച്ചാ
ആ കമ്പി അവിടെ മാറ്റണോ?
പണി കിട്ടും.
അയ്യോ പെരടി കൂടെ പൊള്ളിയാണ് ചെങ്ങായി. ആ പോട്ടെ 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 പോട്ടെ
കുത്തണം കുത്തണം.
പോട്ടെ പോട്ടെ പോട്ടെ.
വണ്ടിയാക്കണം വണ്ടിയാക്കണം.
ചെരിച്ചണ്ടേ ഇങ്ങനത്തെ ഇറക്കിയാ പോരെ?
ആ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിക്കോട്ടെ.
എടാ എടാ ആയില്ല രമേശ് തള്ളല്ലേ, ഒരു മിനിറ്റ്.
ഈ കമ്പിയാക്കണം, ഈ കമ്പിയാക്കണം.
നേരെ ഇറക്കിച്ച് അങ്ങനെ നമ്മ പിടിച്ചാ കിട്ടുവോ?
അങ്ങനെ ഇറക്കില്ല നല്ലേ. മറ്റെങ്ങനെ തീരെ കിട്ടില്ല.
നമുക്ക് ബാക്ക് ബാക്ക് പോരെ.
അതേ
ഈ കമ്പി നല്ല വെക്കണം, അത് നന്നാവും.
ആ എന്നോട് ആടെ അങ്ങോട്ട് വലിച്ചാണ്.
എടാ ഒന്ന് നേരെ അയക്കാ. തങ്ക്രാസിനോട് ഇങ്ങോട്ട് നിൽക്കാൻ പറ. അവിടെ അല്ല ആയോ മുത്തങ്ങേലത്തെ.
അങ്ങനെ പോട്ടോ. എടാ
അങ്ങനല്ല കുട്ടി, ഈ ഭാഗം വെക്കുക. ഞാൻ കടത്തുമ്പോ ആ കമ്പി വിലങ്ങ്.
ആ
ആ അപ്പൊ മനസ്സിലായോ? എന്നാ ഇവിടെ തന്നെ താങ്ങ.
നടത്താണ്
ഏ ഇവിടെയും താങ്ങ.
ഏ
ഞങ്ങളിങ്ങനെ ചെരിച്ചും. അപ്പൊ ഈ ഭാഗത്ത് വെക്കുക. എന്നിട്ട് പിന്നെ അവിടുന്ന് അടി ഞങ്ങൾ വരും.
ഇല്ല
മുത്തങ്ങേലത്ത് കടിച്ച്
ടാങ്ക് ചാടി ചത്തു അറിയോ?
ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഇവിടെ താഴ്ത്തി പോട്ടത്.
ഇനി പോല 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 പോല.
ഇത് പോ ഇത് പോ.
ഇനി നിരക്കി നിരക്കിക്കള നിരക്ക് നിരക്ക് അടിയാ.
അടിയിറക്ക് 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 ഇങ്ങനെ ഇറക്ക് ഇങ്ങനെ ഇറക്ക് ഇങ്ങനെ ഇറക്ക്.
ആ
എടാ ആ ഇത് മുന്ന് താഴത്താ.
താഴത്തേക്ക് ഇങ്ങനെ പോന്നോട്ടെ.
കിട്ടി കിട്ടി കിട്ടി.
ഓക്കെ ഓക്കെ അടി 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 അടിക്കെത്തിക്കണേ അടിക്കെത്തിക്കണേ.
ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ചിരിച്ചാ മതി. നോക്കി ഇതിലെ പോയിക്കോളൂ.
ഓനൊന്നും ഇപ്പൊ കിട്ടൂല. അത്
ഇതിലെ പോയിക്കോളൂ.
ഓക്കെ അല്ലേ?
കൊണ്ടുവരാൻ ഭയങ്കര റിസ്ക് ഔട്ടോ. ആ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്താലോ.
ഇല്ല പൈപ്പൊന്നും ഫിറ്റ് ചെയ്യില്ല. പൈപ്പൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ട് ഇതേപോലെ തന്നെ കാരം. ഇങ്ങോട്ട് രമേശ, ഈ വാൾവിന്റെ ഭാഗത്തേക്ക് ചരിച്ചണോ? ഈ വാ ആടാ ഇവിടെ പൈപ്പ് കുത്തിക്കാണ്.
ഏതാ ഇങ്ങോട്ട് വെച്ച, ഇങ്ങോട്ട് വെച്ച, എന്നിട്ടാണ് നൂർത്തുക.
ആ ആ ഇതാണ് നമ്മളെ ടാങ്കിന്റെ സ്ഥലം കേട്ടോ. നമ്മൾ ടാങ്കിനെ ഇറക്കിയിട്ട് അവിടേക്ക് വെച്ചിട്ടുണ്ട്. പടയാളികളൊക്കെ പോവുകയാണ്, എല്ലാവരും പോയി പോലെ. അങ്ങനെ ഞാൻ രണ്ടാഴ്ചക്ക് ശേഷം ഇന്ന് ഓടാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. എന്താ പറയാ, പോയോക്കെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ലൈനിൽ അത്യാവശ്യം വണ്ടി ഉണ്ട് കേട്ടോ. ഏതായാലും നമ്മൾ ലൈനിൽ കയറിയിട്ടുണ്ട്. ചെങ്ങന്മാരെ അങ്ങാടിയിൽ ബ്ലോക്കായിട്ടോ, ബ്ലോക്കാ ബ്ലോക്കാ. ഞാൻ ഇവിടെ മൂന്നാമത്തെ വണ്ടി ആയിട്ടുണ്ട്. നമ്മൾക്ക് പത്തേകാലിന് നമ്മൾ എത്തിയത് പത്തേ മുക്കാലായി. അരമണിക്കൂറായിട്ട് നമുക്ക് എവിടേക്കും കിട്ടിയിട്ടില്ല, ഒരു കൈനീട്ടം പോലും നമുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ എടായിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എടായിൽ പട്ടുപിടിങ്ങി പറഞ്ഞ മാതിരി ഇവിടെ നിൽക്കുക, ഇവിടെ നിന്നിങ്ങനെ വീക്ഷിക്കുക. അല്ല ബ്ലോക്കല്ലേ ഇപ്പോൾ? ബ്ലോക്ക് ഉണ്ടല്ലോ അല്ലേ?
അതിപ്പോ ട്രെയിൻ കഴിഞ്ഞ് വന്നതാ.
ആ അപ്പൊ ഗേറ്റ് അടവ് കഴിഞ്ഞ സമയം ഗേറ്റ്
ആ ഡാം വെള്ളം തുറന്നിടണാര് അതാണ്.
അവിടെ അത് ശരിയാ.
അവിടെ മേൽപ്പാലം വന്നാ ഈ പ്രശ്നമല്ലടാ.
അവിടെ എന്തുകൊണ്ടാ മേൽപ്പാലം വരാത്ത
അവിടെ മേൽപ്പാലം വരാത്തത് ഇവിടുത്തെ എം എൽ എന്റെ കുട്ടികളുണ്ട്
പറ്റുള്ളൂ? കറക്റ്റ് പതിനൊന്ന് മണി പതിനൊന്ന് മണിക്കാണ് ആ ഫസ്റ്റ് ഗ്യാപ്പിലെത്തുന്നത്. ഇവിടെ ഇരിക്കുക, ആളുകൾ വരുമോ വിളിക്കോ നോക്കുക. ആ വിളിക്കും, വരും, ടൈം എടുക്കും. എനിക്കാണെങ്കിൽ ട്രിപ്പ് കഴിഞ്ഞിട്ട് പാണ്ടിക്കാട് വരെ ഒന്ന് പോകണം. അത് സ്വന്തം ആവശ്യമാണ്. അപ്പൊ അതൊന്ന് പോയിട്ട് ഒരാളെ കാണാനാണ്, ഒരാളെ കണ്ട് പോരാനുണ്ട്. അപ്പോൾ ലോക്കൽ എടുത്തു കഴിഞ്ഞാൽ പാണ്ടിക്കാടാണ് ഇനി പോകുന്നത്. അതായത് ഞാനൊരു ലോക്കൽ എടുത്തു. ഒരു ലോക്കൽ എടുക്കുക എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപ പോയിന്റിലേക്കായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. നമുക്ക് പോവേണ്ട വഴിക്ക് തന്നെയാണ്. അതായത് നമ്മള് പാണ്ടിക്കാട്, വണ്ടൂരിന്ന് പാണ്ടിക്കാട്ടേക്ക് പന്ത്രണ്ട് കിലോമീറ്ററോളം ഉണ്ട്. അപ്പൊ ആ പോരുന്ന വഴിക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയ ഒരു ലോക്കല് മുപ്പത് റുപ്യേന്റെ ട്രിപ്പ്. അപ്പൊ അത് എടുത്തു. പിന്നെ ഏതായാലും പോവാനുള്ള ഒരു ഏരിയയില് പാണ്ടിക്കാട് ലക്ഷ്യം വെച്ച് പോവാണ്. പാണ്ടിക്കാടൊക്കെ പോയി വന്ന് വീട്ടിലേക്ക് എത്തിയാണ്. വീട്ടിലേക്ക് എത്താന്ന് പറഞ്ഞാൽ ഇപ്പൊ സമയം പന്ത്രണ്ട് ഇരുപത്. യാ മാല മാല ടൈ ടൈ കിട്ടി.
വല വല വല. ആദ്യം
അവനികരാജ്
അതന്നെ ആദ്യം.
ആര്യമോള് നല്ല ഇതിലുള്ള സ്കൂളിൽ അവനികരാജ് എന്നാ വിളിക്ക.
ആ തന്നെയാണ് ആദ്യം പോലെ.
ബുക്കൊക്കെ കിട്ടിയോ? ഏ യാ എന്നിട്ട് ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞോ? ഏ എന്താ ടീച്ചർമാര് പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ലേ? എന്താ പറഞ്ഞേ? അറിയൂലേ? നമ്മ ആ ടാങ്ക് പൊട്ടിക്കാൻ ആള് വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ അതിനു വേണ്ടി വന്നതാണ്. എന്തെങ്കിലും ഉണ്ടോ? കഞ്ഞി എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടോ? ചപ്പാത്തി എനിക്ക് ചപ്പാത്തി മതി, കഞ്ഞി വേണ്ട. കഞ്ഞി പനി കുടിച്ച് കുടിച്ച് കുടിച്ച്. ചായ ഉണ്ടോ? ചായ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ ഉണ്ടായില്ല. ആര്യം എന്തെങ്കിലും തിന്നോ? ഇത് കഞ്ഞി കുടിച്ചോ? ഏ ആ വെള്ളം കൊടുക്ക്, കുടിക്കട്ടെ. കുടിച്ചിട്ട് അവിടെ ടാങ്ക് പൊട്ടിക്കണേ അതൊന്ന് പോയി റെഡിയാക്കിയിട്ട് പോവാം. നമ്മളാ കാണുന്ന ഒരു വാൾവ് ഉണ്ടല്ലോ, അതിൻ്റെ അവിടെയാണ് ഒട്ടുള്ളത്. ഗ്രൈൻഡ് ചെയ്ത ആ ഒരു ഏരിയ ഫുള്ളായിട്ട് ഒട്ടിക്കണം.
പറഞ്ഞേക്കണേ. ആ ആ ആ
അല്ല നിങ്ങൾ ആ ഒരു ഏരിയ ഫുള്ളായിട്ട് ഒട്ടിക്കണം. അഞ്ചാറ് സാധനങ്ങൾ കൂട്ടണം അല്ലേ?
കൂട്ടല്ല, ചേർത്തിട്ട് ചിലത് കൂട്ടും ചിലത് ചേർത്തിട്ടൊക്കെ ചെയ്യാം.
ആ, നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് ഹംസ.
ഹംസാക്ക. കേരളയിലോ?
ആ കറക്റ്റ് കേരള.
വീട് കറക്റ്റ് കേരളയിലാണ്. കടുവയുടെ ഒക്കെ അല്ലേ?
ആ
ഇപ്പോൾ അങ്ങനെയാണല്ലോ.
ഞങ്ങളുടെ സ്കൂളിൻ്റെ പിന്നെ ആ ചെറിയൊരു കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ നിന്നാണ് ഇപ്പോൾ പുല്ലിനെ പിടിച്ചോണ്ടായത്.
പുലിനെ കിട്ടിയത് അല്ലേ?
കേരള കേരള സ്കൂളുണ്ടല്ലോ, ഒരു യു പി സ്കൂളുണ്ട് അവിടെ, അതിൽ വന്നിട്ടില്ലേ?
ആ ആ കേരള സ്കൂളുണ്ട്. ആ ആ
അതിൻ്റെ അവിടുന്ന് റബ്ബറും തോട്ടമാണല്ലോ.
ആ
ആ റബ്ബറും തോട്ടത്തിൻ്റെ മേലെ ഇങ്ങനെ ഒരു കുന്നുണ്ട്, ആ തോട്ടം തന്നെയാണ് കുന്ന്.
ആ
ആ ഒരു കിലോമീറ്റർ ദൂരമൊന്നും ഉണ്ടാവില്ല അത്. ആ അവിടുന്ന് വണ്ടിയെടുക്കണ ദൂരം ഉണ്ടാവും മൊത്തത്തിൽ ആ സ്കൂളിൻ്റെ അടുന്ന് ആ കുന്നിൻ്റെ അവർക്ക്.
ആ ആ കുന്നങ്ങനെ.
ആ ആ കുന്നിൻ്റെ മുകളിൽ നിന്നാണ് പിന്നെ പുലിനെ കിട്ടിയത്.
അവിടെ നിന്നാണോ പിടിച്ചോണ്ടത്?
പക്ഷെ കടുവ സ്കൂളിൻ്റെ ഒരു നൂറ് മീറ്റർ ഇപ്പുറത്തേക്ക് വരെ നാൾ വന്നു പോയി.
വന്നു പോയി. അപ്പോൾ ഈ കടുവുള്ളിടത്ത് പുലി ഉണ്ടാവും.
കടുവ എല്ലായിടത്ത് പുലി പറഞ്ഞാൽ കടുവ എല്ലായിടത്ത് കടുവയാണ് തന്നെയാണ് ഇരിക്കാതൊക്കെ. അല്ല കടുവ പിന്നെ പുലിനെ കണ്ടാൽ കൊല്ലും.
ആ കൊല്ലും.
എന്താ നമ്മൾ കാണണല്ലേ, ഈ അനിമൽ പ്ലാനറ്റിൽ നമ്മൾ സ്ഥിരം കാണണല്ലേ.
ആ
പക്ഷെ കടുവയും കടുവയും കണ്ടു കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്തിട്ട് ഒന്നേ അവിടെ നിൽക്കുള്ളൂ.
ആ ഇവലത്ര ദമ്മുണ്ടാവും. മറ്റവൻ പോവും അല്ലേ?
ഒന്നിലേ പോകും അല്ലെങ്കിൽ കൊല്ലും.
കൊല്ലും. ആ ആ ഓലെ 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 സ്ഥലമാണല്ലോ അല്ലേ?
ടെറിട്ടേറിയൻ അല്ലേ, അറുപത് സ്ക്വയർ കിലോമീറ്റർ. ആ അറുപത് അറുപത് സ്ക്വയർ കിലോമീറ്റർ അതേ.
അപ്പം നമ്മളെ
എൻ്റെ പേരൊക്കെ ഇപ്പോൾ ആ ടെറിട്ടേറിയത്തിലേക്കാണ് മൂപ്പരെ.
നമ്മളതല്ല വന്നോ
ഞമ്മക്കിപ്പോ പിന്നെ പിന്നെ റൈസർ ഓഫീസിലൊക്കെ പോണ്ടേ, ഓല് ടെറിട്ടേറിയ മൂത്രം ഒഴിച്ച് കണ്ട് ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കാണ്
ഇത് കഞ്ചതാണ്. ഞമ്മള് ആധാരൊക്കെ വെച്ചാണ്ട് ഇഞ്ചതാണെന്ന് അറിഞ്ഞിരിക്കും.
അവിടെ എവിടെ. ഓ അടി.
അടി കിട്ടുമ്പോ അറിയാം ആരുടാന്നുള്ളത്. ഏ
അതായത് ഇവിടെയാണ് നമ്മളെ പൊട്ട്. ഇവിടെ ഇത്രയാണ് പൊട്ടുള്ളത്. ടാങ്കിനെ തിരിച്ചിടണം. ഇത് എത്ര മൂന്ന് വർഷം ഗ്യാരണ്ടി നിങ്ങൾ തരുന്നുണ്ട് അല്ലേ?
അത് പൊട്ടന്നെ വെച്ചൂല.
പൊട്ടൂല.
നിങ്ങൾക്ക് അറിയാലോ ഇപ്പൊ അന്ന് തന്നെ ഒന്നര കൊല്ലമായപ്പോ തന്നെ പൊട്ടിയോണ്ട് നിങ്ങൾക്ക് അത് അറിയാൻ കഴിഞ്ഞില്ല അല്ലേ എത്ര കാലം ഇരിക്കും എന്നുള്ളത്.
നമ്മൾ ഒരു പ്രാവശ്യം ആ ഇല്ല കഴിഞ്ഞില്ല. ആ എത്ര കാലം നിന്നു ഞങ്ങൾക്ക് അതായത്
ഞാനിരിക്കണ ഞാൻ അടക്കണ ടാങ്ക് ഒരിക്കലും ആ ഭാഗം പൊട്ടിയാന്ന് ഞാൻ വിളിച്ചില്ല.
വിളിച്ചല്ല. ഇതിൻ്റെ മുന്നൊരു ടാങ്ക് ഉണ്ട് നമ്മുടെ അടുത്ത്.
ഇത് ഈ ടാങ്കിനേക്കാളും ക്വാളിറ്റിയുള്ള ടാങ്ക് ഉണ്ടാക്കണ ഫൈബറാണത്.
ആണോ? അത് ഫൈബർ കൂട്ടിയിട്ടാണ് നിങ്ങൾ തൊട്ടിക്കണേ.
ഒറിജിനൽ പിന്നെ
ആ ചെങ്ങായി മാങ്ങ കൂട്ടി ആ ഇതുണ്ടാക്കി കമ്മന്തി ഉണ്ടാക്കണം.
ഫൈബർ ഒറിജിനൽ ഫൈബർ ടാങ്കിന്റെ പിന്നെ ടാങ്ക് ഉണ്ടാക്കുന്ന ആളാണ് ഞാൻ.
ആ
ഞാനിപ്പോൾ ഞാൻ ദുബായിലാണ് അതിൻ്റെ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്തിരുന്നത്.
ആ അപ്പം ഈ ഈ പറഞ്ഞ കൂട്ടുകാരൊക്കെ നിങ്ങൾ അവിടെ നിന്ന് ഇറക്കുന്നുണ്ടോ അതോ?
ഒറിജിനൽ ഫൈബർ ടാങ്ക്. ആ ഞാൻ ഇരുപത്തൊമ്പത് കൊല്ലമായിക്കണ ഈ പണി അടിച്ചിട്ട്, ഇന്നൊന്നിലൊന്നുമല്ല.
ഓ ഇരുപത്തൊമ്പത് കൊല്ലമായിട്ട് മുപ്പര് ചെയ്യുന്ന ജോലിയാണ്.
ഇപ്പോൾ എത്ര അറിയോ, ഞാൻ ഇരുപത്തി മൂന്ന് വയസ്സിൽ പോയതാണ്. ഇപ്പം അൻപത്തി മൂന്ന് വയസ്സായി. പത്ത് ഇരുപത്തൊമ്പതല്ല മുപ്പത് കൊല്ലമായി ഈ പണി.
മുപ്പത് കൊല്ലായില്ലേ? തിരിച്ചല്ലേ?
ഇതൊന്നും പൊട്ടുന്ന പേടികൾ പേടിച്ചണം കേട്ടോ.
ഓ പൊട്ടൂല
പിന്നെ ഇത് തുളച്ചത് മെഷീൻ തുളയല്ല, പൊട്ടാല കാരണം അതാണ്.
അല്ലേ? ഇത് ഇത് ഇതെന്ത് തുളയത് ആണല്ലേ?
ആ പൊട്ടാല കാരണം അതാണ്. മെഷീൻ തുള തുളക്കാൻ പാടുള്ളൂ.
ആ
ആ ഒരു പിന്നെ ആക്സോ ബ്ലേഡിന്റെ കട്ടിങ് വന്നാൽ അതിന്ന് പൊട്ടിക്കാം.
ആ ഇത് അങ്കിങ്കിയുള്ളത് തുളയാണല്ലേ?
ആ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങക്ക് പഴയ ടാങ്ക് കിട്ടിയല്ലേ.
ആ ഞങ്ങൾക്ക് വേറെ ടാങ്ക് കിട്ടിയാണ്.
ആ അത് പണ്ടത്തെ കാലത്ത് ഈ മെഷീൻ അല്ലാത്ത കാലത്ത് കാട്ടിക്കുട്ടിയാണ്.
ആ ആ തിരിച്ച് തിരിച്ച് വാ.
ആയില്ലേ പൊന്തിച്ചല്ലേ?
അത് മൂപ്പരതിൻ്റെ ഉള്ളിൽ കയറി ഒട്ടിച്ചു.
തട്ടരുത് തട്ടരുത്,
ഇത് പശയാ.
അവിടെയൊക്കെ നോക്കിക്കോ. ആ ഇത് ഫൈബർ കാണുന്നിടത്തൊക്കെ അത് സെറ്റായിട്ടില്ലേ?
ഇതിലല്ലേ? ആ, ഇതിപ്പോൾ ഫൈബറാണ്. അത് ഇതല്ലേ സാധനം?
ആ ഫൈബർ ഷീറ്റ്, ആ ഫൈബർ ഷീറ്റാണ്.
ഇത് ഫൈബർ ഷീറ്റാണ് അല്ലേ? ആ, ഇതിപ്പോൾ ഒരു കോട്ട അതിൻ്റെ ഉള്ളിൽ കൊടുത്തു ഇപ്പം നമ്മൾ.
ഒരു കോട്ടൊന്നല്ല കൊടുത്തിക്കണേ, പല അടുക്കായിട്ട് കൊടുത്തിക്കണേ.
അല്ല കൊടുത്തേക്കണേ. ആ ഇതിൻ്റെ സ്ട്രോങ് അനുസരിച്ചുള്ള രീതിയിൽ കൊടുത്തു
അതായത് ഒരു ടാങ്കിന്റെ സ്ട്രോങ് അനുസരിച്ചാ ചെയ്യാം.
ചെയ്യാല്ലേ?
ആയിരമൊക്കെ ആണെങ്കിൽ ഒറ്റ അടുക്കേ കൊടുക്കുള്ളൂ, ഇത്ര വീതിയിലും കൊടുക്കൂല. എത്ര പോകുന്ന പീസ്
ആ, നിങ്ങൾ എത്ര വലിയ ടാങ്ക് വേണമെങ്കിലും ചെയ്യും
പതിനായിരം വരെ കിട്ടിയിരിക്കണേ.
കിട്ടിയേക്കണേ. അതിന് മേലേക്കുള്ള ഇല്ലല്ലേ?
അതല്ല സാർ, അതിന്റെ മേലല്ലല്ലോ.
പിന്നെ ചെറുതാണെങ്കിലോ പറ്റേ
മിനിമം ആയിരം ഉറുപ്പ്യ ആവും.
മിനിമം ആയിരം റുപ്യ നമുക്ക് ചെയ്യാം അല്ലേ?
അതിന് അഞ്ഞൂറാണെങ്കിലും ശരി.
അഞ്ഞൂറ്. വലിയ പൊട്ടൊക്കെ ആണെങ്കിലോ അത്യാവശ്യം തിരക്കില്ലാത്തപ്പോൾ നമ്മളെ ഈ കയ്യിൻ്റെ ഇത്ര നീളത്തിനൊക്കെ വരുന്നത്.
അതിന് അല്ല അത്രയല്ല, ഇതിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് അവിടം വരെ പൊട്ടിക്കുന്നത് ഇത് ടാങ്കിന്റെ പ്രൊഡക്ഷൻ മെറ്റീരിയൽ അല്ലേ, ചെയ്യാം.
ആ ചെയ്യാം. അതായത് ഇത് ഫുള്ളായിട്ട് പൊട്ടിയാലും കുഴപ്പമില്ല, ചെയ്യാം.
അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യുന്ന, ഈ തല മുതൽ ആ തല വരെ ഇതേമാതിരി ഗ്രൈൻഡ് ചെയ്തിട്ടേ ചെമ്പിന്റെ കമ്പിട്ട് തുന്നും.
ആ ആ
ഒരു നാലിഞ്ച് നാലിഞ്ചിൽ തുന്നിയിട്ട് പിന്നെ അതിന്റെ മേലെ കൂടി ഫൈബറാണ് ഇടുക.
ആ എന്നിട്ട് ഒട്ടിക്കൂലേ? ആ ആ അതെ.
ആ നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തളേ.
അല്ല, നമ്പറിന്റെ ആവശ്യമില്ല, ഞാൻ ബില്ലും കൊടുക്കും കാർഡും കൊടുക്കും, അതിലെല്ലാ ഡീറ്റെയിലും ഉണ്ട്.
അതല്ല, ചാനൽ ചാനലിലേ
ആ വീഡിയോയിലല്ലേ ഇപ്പം.
അല്ല, അതൊക്കെ ഇട്ടോണ്ട് നമുക്ക് ഉപകാരം, അവർക്ക് ഉപകാരം.
ഓ പിന്നെന്താ, തീർച്ചയായിട്ടും.
അതന്നെ ചാനലിൽ.
അതായത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് മൂപ്പര് ആദ്യം ഒട്ടിച്ചത്. ഉൾഭാഗത്തൊന്ന് ഒട്ടിച്ചു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ആവിക്കലെന്താ പറയുക നിങ്ങൾക്ക്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര സംഭവമല്ല. ഇപ്പം ഞാനും സൈജോനെ ടാങ്ക് കഴുകാൻ നേരത്തില്ലേ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുക പറഞ്ഞാൽ സൈജോ ടാസ്ക്കാണ്.
ഓ, നല്ല റിസ്കില്ല.
ഇറങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് തേച്ച് നിങ്ങളെ കൊണ്ട് നിൽക്കാം. ഞാൻ പിന്നെ സ്ഥിരം ഇത് പരിപാടി ആയതുകൊണ്ട്
ആ ജീരക വെള്ളം, ജീരക വെള്ളം നമ്മുടെ ടാങ്ക് ഒട്ടിക്കണ ആൾ പച്ചവെള്ളമൊന്നും അങ്ങനെ എല്ലായിടത്തും കുടിക്കാറില്ല എന്ന് പറഞ്ഞു. നല്ലതാണ്, കാരണം ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ മഞ്ഞപ്പിത്തം കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ. മൂപ്പര് ചൂടുവെള്ളമല്ലേ, പിന്നെ ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളമൊക്കെ കുടിക്കൽ. അപ്പോൾ അതുകൊണ്ട് മൂപ്പർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താ ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം. സാധാരണ വീട്ടിൽ കരിങ്ങാലി അങ്ങനെയൊന്നുമില്ല, നമ്മൾ അങ്ങനത്തെ ഒന്നും ഇട്ട് തിളപ്പിക്കാറില്ല. അയ്യോ
ഇപ്പൊ നിങ്ങൾ തുളക്കണതിന് മുമ്പുള്ള കണ്ടീഷനിക്ക് ഞാൻ ഈ സാധനത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
സാധനത്തിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ ഇത് കളർ ചെയ്യാ.
ഇനി എൻ്റെ ടാങ്ക് എവിടെ പൊട്ടിയാലും ഇവിടെ എനിക്ക് പൊട്ടൂല എന്നുള്ളൊരു വാക്കാലൊരു ഉറപ്പും തരാൻ എനിക്ക്. ഞാൻ മൂന്ന് കൊല്ലത്തിന് എൻ്റെ പൈസ ഗ്യാരണ്ടി.
ഓ അല്ല, നമുക്കന്നെ അനുഭവം ഉണ്ടല്ലോ. പിന്നെ മൂപ്പര് വേണമെന്ന് വെച്ചാൽ പല ആളുകൾക്കും പേടിയാണ് പൈസ പോവുമെന്നുള്ളത് ഒട്ടിച്ചാൽ.
അതായത് നമ്മളെ ഓഫീസിൻ്റെ അഡ്രസ്സ് ഇതൊക്കെ ഉണ്ടായില്ലേ, ഡീറ്റെയിലൊക്കെ ഉണ്ടായില്ലേ.
അല്ലേ? ഇപ്പൊ നിങ്ങളാ നേരത്തെ പറഞ്ഞത് എന്നോട് പറഞ്ഞില്ലേ, പല ആളുകൾക്കും ഇപ്പൊ ഇത്രയും പൈസയും മുടക്കി.
ആ ആ അതെ അതെ അതെ.
ഇപ്പൊ ഞങ്ങൾക്ക് ഈ ഒരു ടാങ്ക് ഒട്ടിക്കാൻ മൂപ്പരെ ചാർജ് എന്ന് പറയുന്നത് മൂന്ന് അഞ്ഞൂറാണ്, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ. അങ്ങനത്തെ ഒരു ടാങ്കിന് നമുക്ക് വരുന്നത് പത്ത് നാൽപ്പത് അൻപത് റുപ്യ അതിൻ്റെ ഉള്ളിലായിട്ട് വരും അല്ലേ? അത്രയും പൈസ വരും. അപ്പോൾ അത്രയും പൈസ നമുക്ക് എല്ലാവരും കൂടെ എടുക്കുക പറഞ്ഞാൽ പോലും ബുദ്ധിമുട്ടാണ്. ഇത് പറഞ്ഞാൽ ഒരു പത്തിരുപത് വീട്ടുകാർക്ക് ഒരു ഇരുന്നൂറ് റുപ്യ ആ റേഞ്ച്, ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് ആ റേഞ്ചൊക്കെ വരുന്നുണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇത്രയും റേറ്റിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇത് എല്ലാവർക്കും സംശയമുണ്ടാവും, പേടിയുണ്ടാവും ആൾക്കാർക്ക്, നമ്മൾ ഇത്രയും പൈസ മുടക്കി ചെയ്തിട്ട് ഇതങ്ങനെ ലീക്ക് ആവുമോന്ന്. നമ്മൾ ഒരു പ്രാവശ്യം ഒട്ടിച്ചാണ്, അന്ന് ഈ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ ഇത്ര വലിയ ഗ്യാപ്പൊന്നും ഇല്ലായിരുന്നല്ലോ, നമുക്ക് ചെറിയൊരു പൊട്ടലായിരുന്നു അന്ന്. ഇവിടെ അല്ല ഇവിടെ ആ അന്നിങ്ങനെ അവിടെ പള്ളക്കൊരു കീറലുന്നുണ്ട്.
ഒരു ഹോൾസ് നല്ല അടച്ചേ അന്നൊരു പൊട്ടായിരുന്നു.
ചെങ്ങന്മാരെ അങ്ങനെ സമയം രണ്ടരയായി, രണ്ടര കഴിഞ്ഞു, രണ്ട് മുപ്പത്തഞ്ചായി. അപ്പോൾ ചോറിനാണ്, ചോറിപ്പോൾ തിന്നണുള്ളൂ. സാമ്പാറുണ്ട്, പിന്നെ അതിക്ക് മമ്പയറുണ്ട്, പിന്നെ കറുത്തപ്പേരി ഉണ്ട്, ആംപ്ലേറ്റ് ഉണ്ട്. അരി പറഞ്ഞില്ലേ?
അരി ചോറുന്നോ?
ആ അരി പറഞ്ഞു. ഞാൻ ദേ ചോറിന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ആ ടാങ്ക് ഒട്ടിക്കണടുത്ത പോയി നിന്നിട്ടേ ചൂട് വെയിൽ തട്ടിയിട്ട് ആകെ എന്തോ ക്ഷീണമുണ്ട്. കുറച്ച് നേരം കിടന്നിട്ട് ഒരു മൂന്നരയൊക്കെ ആവും പോവാൻ.
പരിപാടി എന്തായി? ആ കാക്ക ഓരോ പരിപാടി എന്തായിരുന്നു?
ചെങ്ങന്മാരെ നാല് പത്ത് നാല് ഏഴായി. ഏ ഓടാൻ വേണ്ടി ഇറങ്ങിയാണ്, ഓടാൻ വേണ്ടി ഇറങ്ങി സ്റ്റാൻഡിൽ ഇരിക്കുകയാണ്. എന്താ പറയാ, ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഉറങ്ങിയിട്ട് ഇപ്പൊ എണീക്കണുള്ളൂ, എണീറ്റ് പോരണുള്ളൂ. ഇവിടെ ഇരുന്ന് നോക്കാം. ഉച്ച വരെ നമ്മൾ ഓടിയത് നാല് മുപ്പത് മുപ്പത് അറുപത് ഉറുപ്പ്യക്ക് കേട്ടോ. ഓടണം കരുതിയാൽ നടക്കൂല. അപ്പൊ നമ്മളെ ടാങ്കിൻ്റെ ഫിറ്റിങ്ങിനുള്ള സാധനങ്ങളാണത്. കാരണം ഓനിപ്പോൾ ഈ നേരത്തെ പറ്റുള്ളൂ നമ്മുടെ പ്ലംബിങ്ങുകാരന്. അപ്പം വരട്ടും, വന്നിട്ട് ഇത് ഫിറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഓർഡർ നടക്കിക്ക് തോന്നുന്നില്ല ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ. എൻ്റെ മക്കളെ, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചിറ്റിക്കെട്ടുണ്ടായാലേ പണി നടക്കൂല നമ്മ. ആ എന്ത് ചെയ്യാൻ, ടൈം എടുക്കും ടൈം എടുക്കും. ഇപ്പം തന്നെ സമയം ആറ് ഇരുപത് കഴിഞ്ഞു, ആറര ആവാനായി. ഇന്ന് ഇനി ഓട്ടം നടക്കിക്ക് തോന്നുന്നില്ല, നോക്കട്ടെ. ആ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഏതാണ്ട് ആറ് നാപ്പതായി. ആറ് നാപ്പതിന് ഞാൻ പോവുകയാണ്, അങ്ങാടിക്ക് പോവുകയാണ്. മടിച്ച് ഇരുന്നിട്ട് കാര്യമല്ല. നമ്മളിങ്ങനെ ലീവായി കഴിഞ്ഞാലേ നമ്മളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കാം. അപ്പൊ ഞാൻ അങ്ങാടിയിലേക്ക് തന്നെ പോവാണ്. ഇപ്പൊ ഈ സമയം നോക്കണ്ട, ആറ് നാപ്പത്. ഒരു നൂറ് റുപ്യൊക്കെ ഓടാൻ പറ്റിയാൽ മീൻ വാങ്ങാനുള്ള കയ്യെങ്കിലും കിട്ടും. ഇപ്പൊ മീൻ വാങ്ങണമെങ്കിൽ വരെ വേണം നൂറ് റുപ്യ. എല്ലാരും പണി കയറി ഇവിടെ പാലത്തിങ്ങ വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. നല്ലൊരു സായാഹ്നം ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഞങ്ങളുടെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞില്ലേ. ഏതായാലും ഇത്ര കയ്യിലെ ചായ കുടിച്ചിട്ട് നോക്കാം. ആ ചായ കുടിക്കാൻ വേണ്ടിട്ടേ സിദ്ധു. ആളുകളൊക്കെ ഉണ്ട് എങ്ങനെ, ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെങ്കില് നമുക്ക് എന്തെങ്കിലും കിട്ടുമില്ലെന്ന് കണ്ടറിയണം. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഏഴ് മണി കറക്റ്റായി. ഒന്നും കിട്ടില്ല, ഒരു ലോക്കൽ എടുത്തൊരു വീട്ടിൽ പോകണ്ടേ, അതിനാണ് ഇപ്പൊ ഞാൻ വന്നത്. എന്താ ചെയ്യ, ഇന്നത്തെ ദിവസം ഇങ്ങനെ തീരുവാണ്. ഓ നെയ് സൈജു, ഓ നെയ്. കിണർ വല ഉണ്ട് ഇതാക്കണ്.
അതാണ്
ഇതാണ് കിണർ വല കണ്ടോ, കിണറിന്റെ ചിഹ്നമൊക്കെ കണ്ടത്.
അത് തേങ്ങ കിട്ടുമോ?
ബാഗോ, ഇതെത്ര പഞ്ചായത്ത് കിണറാണ്? എത്ര വേണ്ടി വരും? ഇതോ?
അല്ല, ഏതാണ്
ഏതാല്ലേ? ഇതല്ലേ?
ഇതിന് കുറച്ച് വില കൂടൂലേ?
നമ്മളെ കിണറിനൊരു വല വാങ്ങിയതാണ്. ഇവിടെ ആണെങ്കിൽ ചെറിയൊരു തട്ടും തട്ടി വണ്ടി. പ്രശ്നമാക്കണ്ട, ആക്കണ്ട, അങ്ങാടിയല്ലേ അല്ലേ? കിണറിന് വലയും വാങ്ങി, ഒക്കെ സെറ്റായി. വലക്കാര സ്കാനറ സൈജുനോട്ടൊക്കെ ഫുള്ള് അക്കൗണ്ടിലൊക്കെ ആയി. എങ്ങനെ
ഇതൊക്കെ എന്നായിക്കണ അക്കൗണ്ട്? അക്കൗണ്ട് കൊറേ ദിവസമായി.
ഫോട്ടോ എടുത്ത ചെക്ക്
ഏ
വേമ്പടെ വേമ്പടെ. വല വാങ്ങിയില്ലേ? വല ഞങ്ങൾ വാങ്ങിയത് എത്ര? നൂറ്റി നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പ്യൻ്റെ വലയാണ്.
എഴുപത്തഞ്ച്.
അത് എത്തുന്നില്ലെന്ന് കണ്ടറിയണം. ഞാൻ തീരെ ഓടിയിട്ടില്ല. അപ്പൊ സമയം ഏഴരയായി. അപ്പൊ ഒരു ട്രിപ്പും കൂടി എടുത്തിട്ട് നിർത്താന്നാണ് ഞാൻ കരുതണത്. അങ്ങാടിയൊക്കെ തന്നെ പോവാണ്. ഒരു അമ്പത് ഉറുപ്പ്യൻ്റെ ട്രിപ്പ് കിട്ടി. ഏഹ് അപ്പൊ ഞാൻ അങ്ങാടിക്ക് തന്നെ അമ്പത് ഉറുപ്പ്യൻ്റെ ട്രിപ്പും കൂടി കിട്ടിയപ്പോ ഇപ്പോ നമ്മളുടെ മൊത്തത്തില് നൂറ് നൂറ്റൻപത് ഉറുപ്പ്യൊക്കെ നമ്മൾ ഓടി. നൂറ് ഉറുപ്പ്യൻ്റെ മീനും വാങ്ങി. നൂറ്റി അമ്പത് ഉറുപ്പ്യൊക്കെ ഓടി, നൂറ് ഉറുപ്പ്യൻ്റെ മീൻ വാങ്ങി. അമ്പത് ഉറുപ്പ്യ എണ്ണക്കായി. വാവ്, കൊള്ളാം. സമയം എട്ടേകാലായി. എന്താ അറിയില്ല, ഒരു ക്ഷീണമുണ്ട്. ഞാൻ പോവുകയാണ്, വീട്ടിലേക്ക് പോവാണ്. എട്ടേകാലായിട്ടുള്ളൂ. വയ്യ, ഒരു കൊയക്ക് വരിക, തളരുന്ന പോലെ. വീട്ടിലേക്ക് പോവാ, കഴിയണില്ല. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഇന്നത്തെ ഓട്ടം എന്ന് പറയുന്നത് നൂറ്റൻപത് റുപ്യ. അതാണ് ഇപ്പം ഇന്നത്തെ ഓട്ടം. മുടിയൊക്കെ ആകെ അരപ്പായി. ഏഹ് നമ്മുടെ അമീൻ്റെ ബാർബർ ഷോപ്പ്. അമ്മയാ തുടങ്ങല്ലേ? മുടിയൊക്കെ ഒന്ന് വെട്ടി മനുഷ്യക്കോലത്തിലേക്ക് പോകണം. ഒന്ന് ചെരുപ്പൊക്കെ ആരതാൻ്റെ ചെരുപ്പൊക്കെ ഉപയോഗിച്ച് പോയൊക്കെ ചെയ്യാൻ. അപ്പോൾ നമ്മളെ ആ ഒരു വെട്ടേ വെട്ടിക്കണം. അമീനെ കണ്ടില്ല അറിയാമല്ലോ, അതാണ് അമീൻ. മുടി വെട്ടോ. അയ്യോ അയ്യോ, ഇതിൽ രണ്ട് ചെറിയ മുട്ടായികൾ കേട്ടോ. ഇന്ന് ചെറിയ മുട്ടായി കേട്ടോ. ഏ നേരെ ഇപ്പോൾ വീട്ടിലേക്ക് എത്തി. മുടിയൊക്കെ ഒന്ന് വെട്ടി ഉഷാറായി. മുടി വെട്ടി എങ്ങനെയുണ്ട്? വെട്ടി എങ്ങനെയുണ്ട്?
അതേപടി.
അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഞാൻ ഒന്ന് കുളിക്കുക, കുളിച്ചിട്ട് ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യണം. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുക, ഭക്ഷണം കഴിക്കുക, കിടക്കുക എന്നുള്ളതാണ്. ഒക്കെപ്പാടെ കഴിയുമ്പോഴേക്ക് ഇപ്പോൾ ഒമ്പത് മണിയായി സമയം ഉണ്ടോ. ഒക്കെപ്പാടെ കഴിയുമ്പോഴേക്ക് എന്തായാലും ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആ റേഞ്ചിക്ക് വരും. എന്നിട്ട് വേണം കിടന്നുറങ്ങാൻ. പിന്നെ എങ്ങനെ രാവിലെ നേരത്തെ എണീക്കാനല്ലേ. നിങ്ങൾ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് നിങ്ങൾ പലരും പറയും ഓടാനൊന്നും ഇപ്പോൾ പോകണ്ട, റെസ്റ്റ് എടുക്കാൻ. പക്ഷേങ്കിൽ നമ്മൾക്ക് ഓടാൻ പോവാതിരിക്കാൻ പറ്റില്ല. റെസ്റ്റ് എടുക്കേണ്ട അനിവാര്യം തന്നെയാണ്. നമ്മുടെ ശരീരമാണ്, നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേങ്കിൽ എന്താ ഇപ്പം ചെയ്യുക, സാഹചര്യം അങ്ങനെയാണ്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത ലൈവിന് വേണ്ടിയിട്ട് നാളെ വരാം. Okay, bye, good night.